Hi all, welcome to Footy Arena. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ FC ബാഴ്സലോണയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് റയോ വല്ലക്കാനോയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ റോബർട്ട് ലെവൻഡോസ്കി നേടിയ പെനാൽറ്റി ഗോളാണ് FC ബാഴ്സലോണയ്ക്ക് ഈ ഒരു വിജയം സമ്മാനിച്ചിട്ടുള്ളത്. ഇതോടുകൂടി പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് എത്താൻ ബാഴ്സക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് 11-ൽ Jules Kounde ഇല്ലായിരുന്നു. അതിൻ്റെ കാരണം മാധ്യമങ്ങൾ തുടർന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതായത് മീറ്റിങ്ങിന് ലേറ്റായി കൊണ്ട് എത്തുകയായിരുന്നു കൂണ്ടെ. അതിൻ്റെ പണിഷ്മെന്റ് ആയിക്കൊണ്ടാണ് Hansi Flick അദ്ദേഹത്തെ പുറത്തിരുത്തിയിട്ടുള്ളത്. ഇക്കാര്യം മത്സരശേഷം ഫ്ലിക്ക് തന്നെ തുറന്ന് പറയുകയും ചെയ്തു എന്നുള്ളതാണ്. ഫ്ലിക്ക് ഇതേക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: കൂണ്ടെ ഇന്ന് വൈകിയാണ് എത്തിയിട്ടുള്ളത്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ ബെഞ്ചിൽ ഇരുത്തിയത്. മത്സരത്തിന് മുന്നേ ഞാൻ രണ്ടോ മൂന്നോ തവണ മീറ്റിംഗ് വിളിക്കും. സമയത്തിന് എത്തുക എന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അദ്ദേഹം ലേറ്റായിരുന്നു. ഇവിടെ കൃത്യമായ ഒരു റൂളുണ്ട്, അത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അതായത് ലേറ്റായതുകൊണ്ടാണ് കൂണ്ടെയെ പുറത്താക്കിയത് എന്നാണ് ഫ്ലിക്ക് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പൊസിഷനിൽ ഹെക്ടർ ഫോർട്ട് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തിരുന്നത്. പിന്നീട് മത്സരത്തിന്റെ 66-ാമത്തെ മിനിറ്റിൽ ഫോർട്ടിനെ പിൻവലിച്ചുകൊണ്ട് കൂണ്ടെയെ കളിക്കളത്തിലേക്ക് ഫ്ലിക്ക് ഇറക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഏതായാലും പണിഷ്മെന്റ് ആയിക്കൊണ്ടാണ് അദ്ദേഹത്തിന് ഇപ്പോൾ സ്റ്റാർട്ടിംഗ് 11-ലെ തന്റെ സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. ഏതായാലും ഈ മത്സരത്തിൽ വിജയിച്ചതോടുകൂടി Fc Barcelona point പട്ടികയിൽ ഒന്നാമതെത്തിയിട്ടുണ്ട്. 24 മത്സരങ്ങളിൽ നിന്ന് 16 വിജയങ്ങളുമായി 51 പോയിന്റാണ് ബാഴ്സക്കുള്ളത്. ഇത്രയും മത്സരങ്ങളിൽ നിന്ന് 15 വിജയങ്ങളുമായി 51 പോയിന്റ് തന്നെയുള്ള റയൽ മാഡ്രിഡ് രണ്ടാം സ്ഥാനത്താണ്. അതേസമയം 50 പോയിന്റുള്ള അത്ലറ്റിക്കോ മാഡ്രിഡ് നിലവിൽ മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.